ആരിഫ് ഹുസൈൻ എന്ന എക്സ് മുസ്ലിമിന്റെ ഉമ്മ മരിച്ചു. ഉമ്മയും അമ്മയുമൊക്കെ മരിക്കുമ്പോൾ ഏതൊരു മനുഷ്യനും അത് കേൾക്കുന്ന സമയത്ത് അവന്റെ ഉള്ളിൽ ഒരു ഇടിമിന്നൽ പായും. അമ്മയെന്ന് പറയുന്നത് ഒരു പ്രപഞ്ച സത്യമാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ സമാനതകളില്ലാത്ത ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരാളാണ് നമ്മളെ പെറ്റമ്മ. ആ അമ്മ മരിച്ചു എന്ന് കേട്ടുകഴിഞ്ഞാൽ ഏതൊരു മനുഷ്യന്റെ മനസ്സിലും ദുഃഖം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യൻ ആ ഉമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വളരെ ഹൃദയഭേദകമായി പോയി. ഉമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറിപ്പെഴുതിയത് എന്റെ ജിഹാദിയായ ഉമ്മ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി എന്നാണ്. ഉമ്മയെ ജിഹാദി എന്ന് വിളിച്ചാണ് അദ്ദേഹം കുറിപ്പെഴുതിയത്. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഉമ്മയെ ജിഹാദി എന്ന് വിളിച്ചത്? ഉമ്മ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നും ഈ മകൻ പുറത്തുപോയി. ഈ പുറത്തുപോയ മകൻ പുറത്തു പൊയ്ക്കോട്ടെ, എന്നാൽ ആ മതത്തെ വീണ്ടും അദ്ദേഹം അവഹേളിക്കാനും അപമാനിക്കാനും നിരന്തരമായി മതനിന്ദ നടത്താനുമൊക്കെ തുടങ്ങിയപ്പോൾ ആ അമ്മ ഈ മകനെ മനസ്സുകൊണ്ട് പുറന്തള്ളി. അവരുടെ ജീവിതത്തിലേക്ക് ഇനി വേണ്ട എന്ന് വിചാരിച്ചു. ആ മകൻ അതിനെ കണ്ടത് എന്റെ അമ്മ മകനെ പുറന്തള്ളിക്കൊണ്ട് വിശ്വാസത്തിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസത്തിന്റെ കൂടെ നിൽക്കുകയും മകനെ തള്ളിപ്പറയുകയും ചെയ്യുമ്പോൾ ഉമ്മ ചെയ്യുന്നത് ജിഹാദാണ്. ആ അർത്ഥത്തിലാണ് ഉമ്മ ജിഹാദ് ചെയ്തു എന്നവൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഈ ജിഹാദ് എന്ന വാക്ക് ഇന്ന് ലോകം മുഴുക്കെ ഭീതി പരത്തുന്ന ഒരു വാക്കായി മാറിയിരിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം. ലോകത്തെല്ലാരും ജിഹാദി ജിഹാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പൊട്ടിത്തെറിക്കുന്നവനും മറ്റുള്ളവരെയൊക്കെ കൊന്നൊടുക്കുന്നവനും എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ ആ ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം അതല്ല. അതറിയാവുന്നവർക്ക് മാത്രമേ അറിയാവൂ. ഈ ഭൂമിയിലെ വളരെ കുറച്ച് ജനങ്ങൾക്ക് മാത്രമേ ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥം അറിയാവൂ. ഈ മകൻ ഉമ്മ ജിഹാദിയാണ് എന്ന് പറയുമ്പോൾ ഉമ്മ ഒരു ജിഹാദിയായ സ്ത്രീയായിരുന്നു എന്നാണ് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഉമ്മ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി എന്നാണ്. എന്താണ് ഈ ഹൂറന്മാർ? ഹൂറന്മാർ ഉദ്ദേശിക്കുന്നത് ഈ ജിഹാദ് നടത്തി പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങൾ ചെയ്ത് സ്വർഗത്തിലേക്ക് എത്തുന്നവർക്ക് നൽകുന്ന തരുണീമണികളുടെ പേരാണ് ഹൂറികൾ എന്നത്. സ്ത്രീകൾ ഇവിടെ ജിഹാദ് നടത്തിയിട്ട് സ്വർഗത്തിൽ പോയാലും അവർക്ക് ഹൂറന്മാരെ കിട്ടില്ല. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്നാൽ ഇന്ന് ഭൂമിയിൽ എല്ലാ മനുഷ്യർക്കും അറിയപ്പെടുന്ന രണ്ട് വാക്കല്ല ഇത്. അഥവാ അറിയാമെങ്കിൽ അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആരിഫ് ഹുസൈൻ ഇങ്ങനെ ഒരു ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ഉമ്മയെ ആ വാക്കുപയോഗിച്ചത് 100% തെറ്റാണ്. ഒരു ഉമ്മയെയും ജിഹാദി എന്ന് വിളിക്കാൻ പാടില്ല. ആ ഉമ്മ എങ്ങനെയാണ് മരിച്ചത്? അവരവരുടെ കടമ പൂർണ്ണമായിട്ടും ചെയ്തിട്ടാണ് മരിച്ചത്. ഒരു മകനോട്, ഒരു മകൻ എന്നുള്ള നിലയിൽ അവനെ പ്രസവിക്കുകയും അവനെ സംരക്ഷിക്കുകയും വളർത്തുകയും വിദ്യാഭ്യാസം കൊടുക്കുകയും അവനെ ഡോക്ടറാക്കുകയും ചെയ്തു അവർ. ഇന്ന് ഭൂമിയിലുള്ള എല്ലാ ജീവികളും അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും വളർത്തുകയും സ്വയം ഇരപിടിക്കാറാകുമ്പോൾ ഓടിച്ചു വിടുകയും ചെയ്യും. എന്നാൽ മനുഷ്യൻ മാത്രം സ്വയം ഇരപിടിക്കാറായാലും കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കും. എന്തിനു വേണ്ടി എന്ന് കഴിഞ്ഞാൽ അവരുടെ അന്ത്യനാളുകളിൽ എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ ഞങ്ങളെ സംരക്ഷിക്കും എന്നുള്ള തോന്നലാണ് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ മകനെ ആ ഉമ്മയ്ക്ക് വേണ്ട എന്ന് പറഞ്ഞു അവർ തള്ളിക്കളഞ്ഞു. നിനക്ക് പോകാം, അവരവരുടെ കടമകളെല്ലാം പൂർത്തീകരിച്ചാണ് നിന്നെ പറഞ്ഞു വിട്ടത്. നിനക്ക് കടമകൾ ചെയ്യേണ്ട അവസരമെത്തിയപ്പോൾ നീ ഉമ്മയെ ജിഹാദി എന്ന് വിളിച്ച് അപമാനിക്കാനാണ് ശ്രമിച്ചത്.
അതും അവർ മരണപ്പെട്ട ദിവസം തന്നെ. മരിച്ചു കിടക്കുന്ന ഉമ്മയെ ജിഹാദി എന്ന വിളിച്ച മിസ്റ്റർ ആരിഫ് ഹുസൈൻ, നിങ്ങളുടെ വാക്കുകൾ മനുഷ്യഹൃദയമുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങളിൽ വേദന നൽകുന്ന ഒന്നാണ്. വിവരവും വിദ്യാഭ്യാസവുമുള്ള നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ പാടില്ലായിരുന്നു. ഉമ്മയോട് നിങ്ങൾക്ക് സ്നേഹമോ ബഹുമാനമോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാമായിരുന്നു. ഒറ്റ വാക്കിൽ എന്റെ ഉമ്മ മരണപ്പെട്ടു എന്ന് മാത്രം എഴുതി അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ നിങ്ങൾ അതിനോടൊപ്പം എന്റെ ഉമ്മ ജിഹാദി മരണപ്പെട്ടു, ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് പോയി എന്നെഴുതി. മരിച്ചു കിടക്കുന്ന ഉമ്മയെ ജിഹാദി എന്ന് വിളിച്ചതിന്റെ ദുഃഖം നിങ്ങളുടെ മരണകാലം വരെ നിങ്ങളുടെ മനസ്സിനെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങൾക്ക് എന്തും തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉമ്മ നിങ്ങളെ തള്ളിക്കളഞ്ഞെങ്കിലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിശ്വാസത്തിൽ നിങ്ങൾക്ക് ജീവിക്കാം. ഉമ്മയെ വേണ്ടെങ്കിൽ നിങ്ങൾക്കും വേണ്ട. പക്ഷേ അപമാനിക്കാതിരിക്കാമായിരുന്നല്ലോ. ഉമ്മ അവരുടെ കടമകൾ പൂർത്തീകരിച്ചാണ് കടന്നുപോയത്. നിങ്ങളാകട്ടെ നിങ്ങളുടെ കടമകൾ പൂർത്തീകരിക്കാൻ കഴിയാതെ മരണം വരെ നിങ്ങളെ ഈ ദുഃഖം വേട്ടയാടുക തന്നെ ചെയ്യും.